ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു മോര് കറി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. മോര് കറി എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ മോര് കാച്ചിയത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ട തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മോരിലത്തെ കട്ടയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടിച്ചു കൊടുക്കണേ. അപ്പം അങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിയുടെ ഇല, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക് കേട്ടോ. എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമുക്ക് എന്ത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ ഇന്ന എണ്ണ എന്നൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിവേപ്പില, വറമുളക്, വറമുളക് എന്ന് വെച്ചാൽ നമ്മുടെ ഉണക്കമുളക് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു മണം വരും കേട്ടോ. ആ നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് ആ മോരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ തിളപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. മോര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു മോര് കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്തയക്കാനും നമുക്ക് ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ സൂപ്പറാണ് കേട്ടോ.